ഭീഷ്മർ താൽക്കാലികമായ ഒരു പരിഹാരം എന്ന നിലയിൽ താൻ യഥാർത്ഥത്തിൽ അനുഷ്ഠിക്കേണ്ടിയിരുന്ന ധർമാനുഷ്ഠാനത്തിൽ വ്യാപൃതനാവാതെ അദ്ദേഹം പകുതി രാജ്യം കൊടുത്ത് പാണ്ഡവന്മാരെ മാറ്റി താമസിപ്പിക്കുക എന്ന ഒരു നിശ്ചയത്തിലേക്കാണ് നീങ്ങിയത്. ഇത് ഭീഷ്മരുടെ സ്വഭാവത്തിലെ സാധാരണ നിലയിൽ നിരൂപകന്മാരുടെയോ അനുവാചകൻ്റെയോ ദൃഷ്ടിയിൽപ്പെടാൻ സാധ്യതയില്ലാത്ത തിന്മയുടെ വിദൂരമായ ഒരു നിഴലാട്ടത്തിൻ്റെ ആവിഷ്കാരമാണ് അതിൽ നാം കാണുന്നത്. അപ്പോൾ ഇവിടെ എപ്പോഴും മഹാഭാരതത്തിന്, എല്ലാ മഹത്തായ കൃതികൾക്കും ഉണ്ടാകുന്നത്, മഹാഭാരതത്തിന് അസാമാന്യമായ ഒരു ധ്വനിമണ്ഡലമുണ്ട്. ഏറ്റവും മഹത്തായ കാവ്യം അല്ലെങ്കിൽ ഏറ്റവും മഹത്തായ കവിതയുടെ ലക്ഷണമായിട്ട് പറയുന്നത് ഈ ധ്വനിയാണ്. രസധ്വനി എന്നുകൂടി ചേർത്ത് പറയും. ഭീഷ്മരുടെ സ്വഭാവത്തെ പലയിടത്തും ആവർത്തിച്ച് വളരെ വിപുലമായി തന്നെ വ്യാസൻ വർണ്ണിക്കുന്നുണ്ട്. അങ്ങനെ വർണ്ണിക്കുന്നിടത്തൊന്നും അദ്ദേഹം സൂചിപ്പിക്കാത്ത ഒരു സംഗതിയാണ് വർണ്ണിക്കാതെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഭാഷ പ്രയോഗിക്കുമ്പോൾ സാഹിത്യത്തിൽ കലാപൂർണമായി ഭാഷ പ്രയോഗിക്കുമ്പോൾ പ്രയോഗിക്കുന്ന ഭാഷയുടെ അർത്ഥമല്ല ഉദ്ദേശിക്കുന്നത്, പ്രയോഗിക്കാത്ത ഭാഷയുടെ അർത്ഥമാണ് ഉദ്ദേശിക്കുന്നത്. വർണ്ണിച്ചതല്ല, വർണ്ണിച്ചതിൻ്റെ അപ്പുറത്ത് അപാരമായി വ്യാപിച്ചു കിടക്കുന്ന ധ്വനിമണ്ഡലമുണ്ട്. ആ അപാരമായി വ്യാപിച്ചു കിടക്കുന്ന മനുഷ്യജീവിതത്തെ ധ്വനിപ്പിക്കുന്ന, മനുഷ്യജീവിതത്തെ പഠിപ്പിക്കുന്ന, മനുഷ്യജീവിതത്തെ ആവിഷ്കരിക്കുന്ന, യഥാർത്ഥമായ മനുഷ്യജീവിതത്തെ ആവിഷ്കരിക്കുന്ന ധ്വനിമണ്ഡലത്തിൻ്റെ അതിവ്യാപ്തമായ അനുഭവ വൈവിധ്യം നോക്കിക്കാണാനുള്ള ഒരു വാതിൽ എന്ന നിലയിലാണ് കവി പലപ്പോഴും ഭാഷ പ്രയോഗിക്കുന്നത്. അപ്പോൾ പ്രയോഗിച്ച ഭാഷകളെല്ലാം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അങ്ങനെ തന്നെ നമുക്ക് ധരിക്കാനല്ല ഭാഷ പ്രയോഗിച്ചിട്ടുള്ളത്. മറിച്ച് മനുഷ്യജീവിതത്തിൻ്റെ അപാരവിസ്തൃതമായി വർണ്ണിക്കാതെ വിട്ടിരിക്കുന്ന ഭാവമണ്ഡലത്തിലേക്ക് പ്രവേശിക്കാനുള്ള പ്രവേശന കവാടം എന്ന നിലയിലാണ് വർണ്ണിതമായ ഭാഷയെ നാം പരിഗണിക്കേണ്ടത്.
അങ്ങനെ പരിഗണിക്കുമ്പോൾ മഹാഭാരതത്തിൻ്റെ വൈപുല്യത്തിൻ്റെ ഏറ്റവും ചുരുങ്ങിയത് ഒത്ത് പ ഒരു പത്തിരട്ടിയെങ്കിലും വൈപുല്യമുള്ള ഒരു എഴുതി പിടിപ്പിക്കത്തക്ക തരത്തിൽ വൈപുല്യമുള്ള ഒരു ഭാവമണ്ഡലം, വിവിധ ജീവിത അനുഭവങ്ങളുടെ സങ്കീർണമായ മണ്ഡലം ഈ വർണ്ണിച്ച ഭാഷയുടെ വർണ്ണിച്ച മാധ്യമത്തിൻ്റെ പിന്നിൽ സംഗീത ഭംഗി തരംഗിതമായി അവശേഷിക്കുന്നുണ്ട്. ഇങ്ങനൊരു വൈകല്യം സ്വഭാവത്തിനുണ്ടെന്ന് ഇദ്ദേഹത്തെ വർണ്ണിക്കുമ്പോൾ ആദ്യത്തെ ഭീഷ്മൻ്റെ ആദ്യത്തെ വർണ്ണന നാം കാണുന്നത് ഗംഗാദേവി ഭീഷ്മരെ കൊണ്ടുവന്ന്, അന്ന് ഭീഷ്മർ എന്ന പേര് വീണിട്ടില്ലാത്ത ദേവവ്രതനെ അല്ലെങ്കിൽ ഗംഗാദത്തനെ കൊണ്ടുവന്ന് ശന്തനുവിന് വാക്ക് പറഞ്ഞത് പ്രകാരം സമർപ്പിക്കുമ്പോഴാണ്. അപ്പോൾ ദീർഘമായ ഒരു വർണ്ണനയുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ വർണ്ണനയാണ്. ഈ ശരീരവർണ്ണന പിൽക്കാലത്ത് ഭാരതത്തിലെ എല്ലാ കവികളും മാതൃകയായി സ്വീകരിച്ചിട്ടുണ്ട്. പിന്നീട് കാളിദാസൻ രഘുവംശത്തിൽ ദിലീപനെ വർണ്ണിക്കുന്നത് ഇതിനെ ആസ്പദമാക്കിയാണ്. ഇദ്ദേഹത്തിനും ഒരു മാതൃകയുണ്ട്. ആർക്ക്? വ്യാസന്. ആ മാതൃക വാൽമീകി രാമനെ വർണ്ണിക്കുന്ന മാതൃക. പക്ഷേ പിൽക്കാലത്തെ നമ്മുടെ ഭാഷാ സാഹിത്യങ്ങളിലെ മഹാകവികൾ എല്ലാവരും മറന്നുപോയ ഒരു സംഗതിയുണ്ട്. ഇപ്പോൾ രാമനെ വർണ്ണിക്കുമ്പോൾ സമുദ്ര ഇവ ഗാംഭീര്യേ എന്ന് വർണ്ണിക്കും. ധൈര്യേണ ഹിമവാനിവ. ഇപ്പോൾ ഒരു ആന്തര സ്വത്വം പലപ്പോഴും മഹാകാവ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് മലയാളത്തിലെ മഹാകാവ്യങ്ങളിലേക്ക് വരുമ്പോൾ ഈ ആന്തര സ്വത്വത്തിനല്ല പ്രാധാന്യം കൽപ്പിക്കുന്നത്. മഹാകവികളാരും അങ്ങനെ കൽപ്പിച്ചിട്ടില്ല. ഈ ബാഹ്യവർണ്ണനയ്ക്കാണ്. ഒരു ഗുസ്തിക്കാരനെ വർണ്ണിക്കുന്നത് പോലെ അങ്ങ് വർണ്ണിച്ചു വിടുക. വ്യാസൻ അങ്ങനെയല്ല. ഗുസ്തിക്കാരൻ്റേതുപോലെയുള്ള ദൃഢമാർന്ന പേശി ദൃഢമാർന്ന ശരീരമായിരുന്നു എന്ന് വർണ്ണിക്കും. കാരണം എന്താണ്? യോദ്ധാക്കളാണ് ഇവരെല്ലാവരും. അങ്ങനെ വർണ്ണിക്കുന്ന കൂട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ ആന്തരസ്വത്വവും അല്ലെങ്കിൽ ആന്തരമായ ബാഹ്യ വ്യക്തിത്വത്തോടൊപ്പം ആന്തരമായ വ്യക്തിത്വവും വർണ്ണിക്കുന്നുണ്ടെങ്കിലും ചില വിടവുകൾ, ചില ആർത്ഥികമായ വിടവുകൾ, ചില ഭാവപരമായ ഗർത്തങ്ങൾ അദ്ദേഹം പൂരിപ്പിക്കാതെ വിട്ടുകളഞ്ഞിട്ടുണ്ട്. അതിലൂടെ കടന്നു ചെല്ലുമ്പോഴാണ് നാം അത് പല പല സന്ദർഭങ്ങളിലുള്ള ഭീഷ്മരുടെ സംഭാഷണവും കൂടി ശ്രദ്ധിക്കണം. വളരെ സുനിശ്ചിതമായ മനോഭാവത്തോടുകൂടി ഒരാൾ ഇരിക്കുകയല്ലെങ്കിൽ അയാളുടെ സംഭാഷണത്തിൽ നിന്ന് അയാളുടെ വൈകല്യം പുറത്തു വരും.
വളരെ സൂക്ഷ്മമായ ഒരു മനോഭാവത്തോടുകൂടി ഇരിക്കുകയാണെങ്കിൽ അയാളിൽ നിന്ന് സംഭാഷണം ചെയ്യുമ്പോൾ അയാൾ വൈകല്യം പുറത്തു വരില്ല. ഇത്തരം അസൂക്ഷ്മമായ നിമിഷങ്ങളുടെ അവിചാരിതമായ ദ്വാരങ്ങളിലൂടെ പുറപ്പെടുന്ന പുറപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെ ഭീഷ്മരുടെ സംഭാഷണങ്ങളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ വൈയക്തികമായ ഒട്ടും വ്യക്തമല്ലാത്ത, സ്പഷ്ടമല്ലാത്ത, അസ്ഫുടമായ അദ്ദേഹത്തിൻ്റെ ഈ വ്യക്തിവൈകല്യം പുറത്തു വരുന്നത്.